ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ മോഹൻലാൽ പിന്നെ വയനാട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നു അവിടുത്തെ കാര്യങ്ങളൊക്കെ എല്ലാം അന്വേഷിച്ചു. അദ്ദേഹം നല്ലൊരു മനസ്സിനുടമയായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ട്രസ്റ്റ് ഉണ്ട്, പിന്നെ വിശ്വശാന്തി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു അദ്ദേഹത്തിൻ്റെ അമ്മയുടെയും പിന്നെ അച്ഛൻ്റെയും പേര് കൂടിയൊരു ട്രസ്റ്റ് ഉണ്ട്. അവിടെ നിന്ന് അദ്ദേഹം 3 കോടി രൂപ കൊടുത്തേക്കാം. പിന്നെ എന്താണ് പിന്നെ 25 ലക്ഷം രൂപ അദ്ദേഹവും കൊടുക്കുന്നുണ്ട്. അത്രയൊന്നും 25 ലക്ഷം തോന്നുന്നു അദ്ദേഹവും കൊടുക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന്. മറ്റേത് ആ ട്രസ്റ്റിൽ നിന്ന് കൊടുക്കുന്നതും അതിൽ ഇനിയും വേണമെങ്കിൽ ഇനിയും കൊടുക്കാമെന്ന് പറയുന്നു. അപ്പം ചിലവരൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് പരാമർശങ്ങൾ കുറേ പറയുന്നുണ്ട്. അപ്പം ഞാൻ അതിന് മുമ്പിട്ടൊരു കാര്യം പറയാം. മോഹൻലാൽ എന്നുള്ള ഒരാൾ പോയേക്കണത് ഈ കേണൽ, ലെഫ്റ്റനന്റ് കേണൽ എന്നുള്ളൊരു പദവി ഉപയോഗിച്ചിട്ട് അവിടെ ചെന്നേക്കണം. അല്ലാണ്ട് ഒരു നടൻ എന്ന രീതിയിലല്ല. ഒരു നടൻ എന്ന രീതിയിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഷോ ആയിരിക്കും. കാര്യം ആൾക്കാർ എന്തായിരിക്കുമെന്ന് നമുക്കറിയാമല്ലോ അവിടെ സെലിബ്രിറ്റികൾ ചെന്നാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു കേണൽ എന്ന രീതിയിൽ അദ്ദേഹം അവിടുത്തെ ഡ്രസ്സ് ഇട്ടിട്ടാണ് അദ്ദേഹം പോയത്. കാര്യം മോഹൻലാൽ എന്ന അദ്ദേഹം ഡ്രസ്സില്ലാതെ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു നടനായിട്ട് എല്ലാവരും അംഗീകരിക്കത്തുള്ളൂ. അതും മനസ്സിലാക്കാൻ സാധിക്കാത്ത മലയാളികളും പിന്നെ ഈ മോഹൻലാൽ ചെയ്യുന്ന ചില കാര്യങ്ങൾക്കൊക്കെ ഓക്കെ നമുക്ക് പിന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞത്. പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലത്ത് ചെന്നിട്ട് അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു പദവി ഉപയോഗിച്ചതിൽ ഈ പറയുന്ന നിന്ന് കൊണവധികാരം പറയുന്ന ആൾക്കാർക്ക് അവിടെ ഒന്ന് ചെല്ലാൻ പറ്റുമോ? അല്ലെങ്കിൽ 5 രൂപേൻ്റെ കാശ് കൊടുക്കാൻ പറ്റുമോ? എന്നിട്ടാണ് ഇവന്മാരിങ്ങനെ കിടന്നിട്ട് പിന്നെ വെച്ചുണ്ടാക്കുന്നെങ്കിൽ പറയായിരുന്നു. അപ്പം ഒന്ന് ഒരു നമ്മുടെ ചെകുത്താൻ പറയണമെന്ന് കേൾക്കാട്ടോ. അദ്ദേഹം പറയുന്നത് ഞാൻ കേൾപ്പിച്ചു തരാം.
മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് വയനാട് പോയി പ്രത്യക്ഷപ്പെട്ടത്. ഈ മോഹൻലാൽ മാത്രമേ ഉള്ളൂ കേരളത്തിൽ ഇത്ര ഉടുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് വയനാട് പോയി പ്രത്യക്ഷപ്പെട്ടത്. പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട് ഇതൊക്കെ കയ്യിലുണ്ടാകുന്നത് ഇടയ്ക്കെടുത്ത് ഇടണമല്ലോ എന്ന് വിചാരിച്ച് സിനിമ മാത്രമല്ലേ ഇടാറുള്ളൂ, അപ്പൊ എവിടെയെങ്കിലും ഒന്ന് ഇട്ടേക്കാം എന്ന് പറഞ്ഞു. അല്ലാതെ ഒരു വഴിക്ക് പോകുമ്പോ ഇങ്ങനെ പോകണമെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പട്ടാളക്കാരനാണ് പോകണം. പക്ഷെ ഇയാൾ അങ്ങനത്തെ ആളൊന്നുമല്ലല്ലോ. എന്തോ പഴങ്ങാനാണ് പോയത് അവിടെ. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ?
അപ്പോൾ അങ്ങനെ ചെകുത്താൻ പറഞ്ഞത് അദ്ദേഹം എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് പോലും മനസ്സിലാവുന്ന ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒരു പിന്നെ ആ ഒരു പദവിയെക്കുറിച്ച് ശരിക്കുള്ള ബോധമില്ലാത്തതുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഒരു എന്തിനുപരി അദ്ദേഹം അവിടെ ചെന്നു അതിനെക്കുറിച്ച് സംസാരിച്ചു. ഒരു രൂപയെങ്കിലും ഒരു രൂപ കൊടുക്കാൻ ഇവർക്കൊക്കെ പറ്റുമോ? അപ്പോൾ പിന്നെ ഒരു 3 കോടി രൂപ കൊടുത്തു. അപ്പോൾ കാശ് കൊടുത്തതിലും ഉപരി അദ്ദേഹം ആ ലെഫ്റ്റനന്റ് കേണൽ എന്നുള്ള പദവി ഉപയോഗിച്ച് അവിടെ ചെന്ന് അവരൊന്ന് കാണുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. കാര്യം അവരൊന്നുമില്ലാതെ നിൽക്കുന്ന ആൾക്കാരാണ്. അവർ മനസ്സ് നിറയെ ഇരുണ്ടിരിക്കുന്നതാണ്. അവർ അകവും പുറവും ഒരുപോലെ ഇരുണ്ടിരിക്കുന്ന ആൾക്കാരാണ് അവർ. കാര്യം അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ എല്ലാ രീതിയിലും അവർ ജീവിക്കണോ ഇനി, അല്ലെങ്കിൽ മുന്നോട്ട് എങ്ങനെ പോകും എന്ന് പറഞ്ഞ് പകച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. അവരുടെ മുമ്പിൽ ഇങ്ങനെ ചെല്ലുക എന്നുള്ളത് ഏറ്റവും വലിയ പുണ്യമാണ്. ഒന്നും കൊടുത്തില്ലെങ്കിൽ അവർ ചെന്ന് ആശ്വസിപ്പിക്കുക എന്നുള്ളത് ഭയങ്കര പുണ്യമാണ്. പിന്നെ എല്ലാവർക്കും തന്നെ അവിടെ പോകാൻ പറ്റത്തില്ല, കാര്യം അതങ്ങനത്തെ ഒരു പിന്നെ സ്ഥലമാണ്. ഇപ്പോഴും തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും കണ്ട് കിട്ടാനുണ്ട് ആൾക്കാരെ. അപ്പോൾ അവർ ഒറ്റൊരു ഉടയവരും നഷ്ടപ്പെട്ട് ഇനി ഞങ്ങൾ ജീവിക്കണ എന്ന് ചോദിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരൊക്കെ കാണാൻ വേണ്ടി ചെല്ലുക എന്ന് പറഞ്ഞാലില്ലേ, ഇവിടെ മാറിയിരുന്ന് ഇങ്ങനെ കണക്കണാന്ന് പറയുന്ന ആൾക്കാർക്ക് അത് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. എന്നാ അവിടെ ചെന്ന് കണ്ട ഒരു ഇപ്പം നമ്മുടെ ഈ പിന്നെ രാഹുൽ ഗാന്ധി പോയിട്ട് അവിടെ ചെന്ന് എല്ലാവരും ചേർത്ത് പിടിച്ച് സംസാരിച്ച്, അദ്ദേഹത്തിന് മലയാളം പറയാൻ അറിയാൻ പാടില്ല, അല്ലെങ്കിൽ അവർ പറഞ്ഞ് മനസ്സിലായില്ലെങ്കിൽ എല്ലാവരും മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാ അവിടെ രാഷ്ട്രീയം ഞാൻ നോക്കിയിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്, ആ നോട്ടത്തിൽ തന്നെ അവർക്ക് ആരൊക്കെയുണ്ട് എന്നൊരു തോന്നൽ വന്നിട്ടുണ്ട് അവർക്ക്. അതൊരു വലിയൊരു ബലമാണ്. ഈ പറഞ്ഞ മാതിരി വീട് വെച്ച് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ്, പക്ഷെ ഒരു പക്ഷെ കൊടുത്തില്ലായിരിക്കാം, കൊടുക്കില്ലായിരിക്കാം. പക്ഷെങ്കിൽ ആ ഒരു നോട്ടത്തിൽ അല്ലെങ്കിൽ അവിടെ ചെന്നൊരു ആശ്വസിപ്പിക്കലുണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫീലിന്, അത് അവർക്ക് എന്തൊക്കെയോ കിട്ടി അല്ലെങ്കിൽ അവർക്ക് ആരൊക്കെയോ ഉണ്ട് എന്നുള്ള ഫീൽ കൊടുക്കുന്നതാണ്. ആ സമയത്ത് നമ്മുടെ മുഖ്യമന്ത്രി എന്നിട്ട് എന്താ ചെയ്താ, അയ്യോ എൻ്റെ കാലിൽ ചെളിയാണ്, ഞാൻ അങ്ങോട്ട് വരുന്നില്ല. ഈ ചെളി പുരണ്ട് നിൽക്കുന്ന ഇവർക്ക് എന്ത് ചെളിയാണ്? അവരെ അകവും പുറവും ഒക്കെ ഒരുപോലെ കുടിച്ച് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരാണ് ചെളിയിൽ. അങ്ങനത്തെ ആൾക്കാർക്ക് വല്ലതുണ്ടോ? അവരവിടെ ചെന്ന് അകത്ത് ചെന്ന് അദ്ദേഹത്തിന് കയറി ചെല്ലല്ല, കയറി ചെന്ന് അവിടെ നിന്ന് ഓരോരുത്തരോട് നിന്ന് സംസാരിച്ച്, ഓരോരുത്തരും നിന്നിൽ ഓരോരുത്തർ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ എല്ലാവരെയും നോക്കി കണ്ട്, അദ്ദേഹത്തിന് ഇപ്പം എല്ലാവരെയും നോക്കി കണ്ട് പിന്നെ നിന്ന് എല്ലാവരോടും പച്ച മലയാളം പറയാൻ അറിയാലോ, ഒന്നുമില്ലെങ്കിൽ ആരും ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ ഭരണകൂടം ഉണ്ടാവും, അങ്ങനെയൊക്കെ പറയാലോ. അങ്ങനെയൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് അവിടെ നിന്ന് പോകാമായിരുന്നു. പക്ഷെ അദ്ദേഹം ചെയ്തില്ല. അദ്ദേഹം എൻ്റെ കാലിൽ ചെളിയാണെന്ന് പറഞ്ഞിട്ട് തിരിച്ച് എല്ലാവരും വന്നു കണ്ടിട്ട് ഇങ്ങ് പോന്നു. ഇപ്പം നാളെ മറ്റന്നാളോ ഇപ്പം അതൊരു ഇത് കിട്ടിയതാണ് എനിക്ക് സുരേഷ് ഗോപി ചെല്ലുന്നുണ്ടെന്ന്. അപ്പം ഇനി അതിലപ്പുറം എനിക്ക് സുരേഷ് ഗോപിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, കാര്യം ഞാൻ പറഞ്ഞതാണ്. പക്ഷെ അദ്ദേഹം ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന അദ്ദേഹം ഓരോ മനുഷ്യനിക്കും ഇന്നത് ഇന്നത് പോലെ കൊടുക്കുമായിരുന്നു. ഇതിപ്പോൾ ഒന്നും കൊടുത്തൊന്നും കണ്ടില്ല, ചിലപ്പോൾ ഇപ്പോൾ കൊടുക്കുമായിരിക്കും, അദ്ദേഹം കൊടുക്കുമായിരിക്കും, ഞാൻ കൊടുക്കൂലെന്നൊന്നും പറയില്ല, അദ്ദേഹം കൊടുക്കുമായിരിക്കും. പക്ഷെ അദ്ദേഹത്തിന് ഈ ഒരു പദവി കിട്ടിയപ്പോൾ ഇച്ചിരി പിന്നെ ഞാൻ ആരൊക്കെയാണ് അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് എന്നുള്ളതുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഈ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുമോ എന്ന് രാഷ്ട്രീയ ഇത് ചോദിച്ച്, അത് ഇദ്ദേഹത്തെ ഒന്ന് കുത്തി കുത്തി ചോദിക്കാൻ, ഇദ്ദേഹത്തിന് വല്ലാത്ത ഒരു ആൾക്കാരെ കാണുമ്പോൾ, അതായത് ഈ പത്രമാധ്യമങ്ങളെ കാണുമ്പോൾ, പത്രക്കാരൊക്കെ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിനും ചൊറിച്ചിലാണ്, ഇവർക്കും ചൊറിച്ചിലാണ്. അപ്പൊ ഇദ്ദേഹം ചൊറിയാൻ വേണ്ടി നിന്ന് കൊടുക്കും, അവർ കയറി അങ്ങ് മാന്തും, ഇദ്ദേഹം അങ്ങ് പോകും മുകളിലോട്ട്. ഏതാണ് നടക്കുന്നത്. പക്ഷെ അദ്ദേഹം ആ പറഞ്ഞിട്ടുണ്ട്, ആ ദേശീയ ദുരന്തമായിട്ട് ഇതാക്കാന്ന് ചോദിച്ചു പറയുന്നത് സ്റ്റേറ്റ് അങ്ങനെ ആലോചിക്കട്ടെ, സ്റ്റേറ്റ് ഭരിക്കുന്നത് ആരാ? മാർക്സിസ്റ്റുകാർ. കേന്ദ്രം ആരാ? അത് BJP. അത് അവരോട് ചെന്ന് റിക്വസ്റ്റ് ചെയ്യേണ്ട കാര്യം വല്ലതുണ്ടോ? കേന്ദ്രവും എല്ലാം കൂടി കൂടിയതാണ് നമ്മുടെ ഈ ഒരു സംസ്ഥാനം നോക്കേണ്ടതാണ്, അവർക്കും കൂടി ഉത്തരവാദിത്തമുള്ളതാണ്. അവർക്കറിയാം ഇപ്പൊ ഏകദേശം ഇത്രയും ജനങ്ങൾ മരിച്ചിട്ടുണ്ട്, അത് ഒരു ദുരന്തത്തിൽ മരിച്ചിട്ടില്ല എന്നൊക്കെയാണ് പല അറിവുകളും വരുന്നത്. അപ്പം അദ്ദേഹം അതിനവിടെ എന്തുവാ പറഞ്ഞു കൂട്ടണേന്ന് മനസ്സിലാകുന്നില്ല ആൾക്കാർ. ഇനിയിപ്പോൾ അദ്ദേഹമാണ് നാളെ മറ്റന്നാളെ എത്തുമെന്ന് പറയണേട്ടും ഈ ഭൂമിയിൽ ഇതിലും വലിയ ഏറായിരിക്കും പോകാൻ വേണ്ടി പോകുന്നത്. അതിനിടയ്ക്ക് വേറൊരാളുണ്ടായിരുന്നു, നമ്മുടെ മോഹൻദാസ് എന്നും പറഞ്ഞിട്ട്, TG Mohandas, അങ്ങനെ എന്താ സംതിങ് അയാളുടെ പേര്. അദ്ദേഹം നിന്ന് ഈ TG Mohandas അദ്ദേഹം ഇന്നലെ അവിടെ നിന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഇത് കേട്ടായിരുന്നു. പിന്നെ ആൾക്കാർ പറയുന്നതും ആൾക്കാർ അവിടെ ചെന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയം പിന്നെ അതായത് പിന്നെ എല്ലാവിധപ്പെട്ട ആൾക്കാരും ഇതിനകത്തുണ്ട്. അപ്പം എല്ലാവരും അവരുടെ ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. കാര്യം ഇന്ന ആൾക്കാരെ വന്നേക്കണം, ഇന്ന ആൾക്കാരെ പ്രവർത്തിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്നും പറഞ്ഞ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സേവാക്കാർ അത് ചെയ്യുന്നില്ല. പക്ഷേ അവരും ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ആ സീക്രട്ട് ഏജൻറ്റ് അതെടുത്ത് പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്നലെ ഞാനത് കണ്ടായിരുന്നു, ആ വീഡിയോ ഞാൻ ഇന്നലെ കണ്ടായിരുന്നു. അപ്പോൾ അതും അദ്ദേഹം വെറും വാ തുറന്ന വിഷം മാത്രം തുപ്പുന്ന ഒരു വ്യക്തിയാണ്. വിഷമാണ് തുപ്പുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും പക്ഷേ അദ്ദേഹം സംസാരിക്കാൻ, അപ്പോൾ ചോദിക്കും നിനക്കും പ്രായമില്ലത്, എനിക്കും പ്രായമുണ്ട്, എനിക്ക് പ്രായമുണ്ടെങ്കിൽ അതനുസരിച്ച് ഇദ്ദേഹത്തിന് സംസാരിക്കാനും കൂടി പറ്റുന്നില്ല. ഞാനൊരാളെ പിന്നെ അധിക്ഷേപിച്ചല്ല, ഒരാൾ വർത്തമാനം പറയുമ്പോൾ എന്നാ നല്ല വാക്കുകൾ സംസാരിക്കുക. പക്ഷേ BJPക്കാരനാണ് അദ്ദേഹം, ഓക്കെ, എങ്കിൽ പോലും ഇത്രത്തോളം വിഷം തുപ്പുന്ന ഒരു വ്യക്തിയെ കണ്ടിട്ടില്ല ഞാൻ. അതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ ഇത്. ഏതായാലും നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പല വീഡിയോസും ഇറങ്ങിയിട്ടുണ്ട്, ആ വീഡിയോസും ചെന്ന് കയറി നോക്ക്. വിഷം മാത്രമേ തുപ്പത്തുള്ളൂ, വേറെ ഒന്നും തുപ്പത്തില്ല. അപ്പം അതുപോലെ തന്നെ അവിടെ സാമൂഹ്യ പ്രവർത്തകരെയാണ് അദ്ദേഹം ഇതുപോലെ പച്ചവരാതം ഇരുന്ന് പറയുന്നത് അവിടെ ഇരുന്നുകൊണ്ട്. അപ്പം അത് കേട്ട് നോക്ക് നിങ്ങൾ. ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, പക്ഷെ കേൾക്കുമ്പോഴല്ലേ. പക്ഷെ അദ്ദേഹം ഏതായാലും നല്ല ഏരിയയിൽ പോയിട്ടുണ്ട്. ഈ ഫേസ്ബുക്ക് തുറന്നാലൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എന്താണ് മോഹൻലാലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. അപ്പോൾ ബൈ.